ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു കിഡിലും ബി ഡി എഫിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. B D F എന്ന് വെച്ചാൽ beef ഡ്രൈ ഫ്രൈ. അപ്പോൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിൽ എങ്ങനെ ഈ B D F തയ്യാറാക്കാമെന്നറിയാം. ഒട്ടും താമസിയാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഏകദേശം അര കിലോയുള്ള ഒരു ബീഫാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഫുൾ പീസായിട്ടാണ്, നമ്മൾ കട്ട് ചെയ്യാതെ ഒരു കഷ്ണമായിട്ട് വാങ്ങിയിരിക്കുന്നതാണ്. നമുക്ക് ഇങ്ങനെയാണ് ബി ഡി എഫിന് ആവശ്യമായ beef വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ beef നന്നായി കഴുകിയ ശേഷം നമ്മൾ ഈ കുക്കറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ കുരുമുളകും ഉപ്പും എല്ലാം കൂടി നല്ല രീതിയിൽ ബീഫിൽ തേച്ച് പിടിപ്പിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ ബീഫൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എയറൊക്കെ പോയിട്ട് നമുക്ക് ഈ കുക്കറിന്ന് തുറന്ന് നോക്കാം. നല്ല രീതിയിൽ തന്നെ നമ്മുടെ beef വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കറിൽ നിന്ന് എടുത്ത ആ beef ഫ്രീസറിൽ വെച്ച് നല്ല രീതിയിലൊന്ന് തണുപ്പിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല കട്ടി വരും. നന്നായിട്ട് കട്ടിയായി മാത്രമേ നമുക്കത് നല്ല ഷേപ്പിൽ ഇത് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്നത്. ഇത് തണുപ്പിച്ച ശേഷം ഇതുപോലെ പീസ് പീസായിട്ട് ആദ്യം മുറിച്ചെടുക്കുകയാണ്. Then ഈ ബീഫിനെ ഇതുപോലെ നീളത്തിൽ ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ പൊട്ടറ്റോ അരിയില്ലേ, അതുപോലെ ഏകദേശം ഒരു വലുപ്പത്തിൽ ഇതുപോലെ മുറിച്ചെടുക്കുകയാണ്. ഇത് ബീഫെല്ലാം ഇതുപോലെ ചെറു ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബീഫ് ഡ്രൈ ഫ്രൈക്ക് വേണ്ടിയുള്ള മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കോൺഫ്ലോറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കശ്മീരി മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുരുമുളക് പൊടിയാണ്. ഇതൊരു ഒരു ടേബിൾ സ്പൂണോളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായുള്ളത് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചില്ലി ഫ്ലെക്സ് ആണ് കേട്ടോ. മുളക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താണ് ഇത്, ഉണക്കമുളക്. അതുകൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു കാൽ കപ്പോളം തൈരാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി beef ഉപ്പ് ചേർത്ത് വേവിച്ചുകൊണ്ട് അധികം ചേർക്കണ്ട, വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതിയാവും. ഇനി ഇവയെല്ലാം കൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു പേസ്റ്റാക്കി എടുക്കാം കേട്ടോ.
ഇപ്പോൾ മസാല നല്ല രീതിയിൽ മിക്സ് ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന beef ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഈ ബീഫിലേക്ക് മസാല പിടിക്കുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം മസാല നല്ല രീതിയിൽ തന്നെ ബീഫിൽ പിടിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പുരട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു മണിക്കൂറോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഒരു മണിക്കൂർ ശേഷം മാത്രമേ നമ്മളിനി എടുക്കുകയുള്ളൂ. ഒരു മണിക്കൂർ ശേഷം തുറന്നു നോക്കുമ്പോൾ ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു തവയാണ് കേട്ടോ അടുപ്പിൽ വെച്ചിരിക്കുന്നത്. തവ നന്നായി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഞാൻ നമുക്ക് ഇത് വറുത്തെടുക്കാൻ ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓയിൽ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓരോ ഓരോ ബീഫായിട്ട് എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുഴുവനായിട്ട് ഇതിലിട്ട് കൊടുത്താൽ അത് ഒട്ടിപ്പിടിക്കും കേട്ടോ. അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട ശേഷം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ ഒരു ചെറുതായിട്ടൊന്ന് ഒരു സ്പൂണോ അല്ലെങ്കിൽ ചെറുതായിട്ട് തവിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചൊന്ന് വിടുവിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഓരോന്നായിട്ട് കിടന്നാൽ മാത്രമേ നന്നായി ഫ്രൈ ആയിട്ട് കിട്ടത്തുള്ളൂ. വൺ സൈഡ് ഇതുപോലെ ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മുടെ beef ഒരു ബ്രൗൺ നിറമായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഇതിന് beef ഫ്രൈക്ക് നമുക്ക് നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ അത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇപ്പോൾ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ beef ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരി മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കി വന്ന beef കൂടി ഇതുപോലെ തന്നെ വറുത്ത് കോരി ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഇത്രയല്ലോ കേട്ടോ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി B D F ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. സിമ്പിളായിട്ട് നമുക്കിതാ വീട്ടിൽ തന്നെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ B D F തയ്യാറാക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് തീർച്ചയായിട്ടും ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റി നല്ല കിടിലൻ ഡിഷാണ്. പിന്നെ എന്തായാലും നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരെ, ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഇതാ ഫൈനലായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു നാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിനൊരു ടേസ്റ്റ് കൂടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.